തനിക്കെതിരെ ഇസ്രയേൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ ജനറൽ സെക്രട്ടറി അന്റോണിയോ Guterres. ഇസ്രയേലിന്റെ പേര് പരാമർശിക്കാതെയായിരുന്നു വാർത്താ സമ്മേളനത്തിൽ ഗുട്ടറസിന്റെ ഈ വിമർശനം. താൻ Hamas ഇനെ ഒരിക്കലും വിമർശിച്ചിട്ടില്ല എന്നും Hamas ഇന്റെ പ്രവർത്തികളെ അപലപിച്ചിട്ടില്ല എന്നുമാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. 102 തവണ താൻ Hamas ഇന്റെ പ്രവർത്തികളെ അപലപിച്ചിട്ടുണ്ട്. അതിൽ 51 ഉം ഔദ്യോഗിക പ്രസംഗങ്ങളിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം Guterres ഇന്റെ അപലപനങ്ങൾ പ്രവർത്തികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ശൂന്യമാണെന്ന് ഇസ്രയേലിന്റെ UN ambassador Gilad Erdan ഉം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ പുതിയ സെക്രട്ടറി ജനറലായ അന്റോണിയോ Guterres 1995 മുതൽ 2002 വരെ പോർച്ചുഗീസ് പ്രധാനമന്ത്രിയായിരുന്ന അന്റോണിയോയ്ക്ക് 5 സ്ഥിരാംഗ രാഷ്ട്രങ്ങൾ അംഗീകരിച്ച് വോട്ട് ചെയ്തിരുന്നു. 2017 ജനുവരി 1-ന് സ്ഥാനമേൽക്കുന്ന Guterres ഇന് 2022 ഡിസംബർ 31 വരെയായിരുന്നു കാലാവധി. കഴിഞ്ഞ 10 വർഷമായി അഭയാർത്ഥികൾക്കുള്ള UN ഹൈക്കമ്മീഷണറായി പ്രവർത്തിച്ചു വരികയാണ്. അതേസമയം മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇസ്രയേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. പുതിയ യുദ്ധമുഖം തുറക്കുന്നത് ഇസ്രയേൽ താൽപര്യങ്ങൾക്ക് ഒട്ടും ഗുണം ചെയ്യില്ല എന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും വ്യക്തമാക്കി. ഇസ്രയേൽ ലബനൻ സംഘർഷം ഗൾഫ് മേഖലാ യുദ്ധമായി പടരുമെന്ന മുന്നറിയിപ്പ് നൽകിയ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നയതന്ത്ര മാർഗത്തിലൂടെ സംഘർഷം പരിഹരിക്കാൻ ഇരു കൂട്ടരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിനാശകാരിയായ യുദ്ധം ഇസ്രയേൽ താൽപര്യങ്ങൾക്കും ഒട്ടും ഗുണം ചെയ്യില്ല എന്നും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായുള്ള ചർച്ചയിൽ ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. നയതന്ത്ര സാധ്യതകളിലൂടെ യുദ്ധം ഒഴിവാക്കാൻ ശ്രമം തുടരുമെന്ന് യോവ് ഗാലന്റ് അറിയിച്ചതായി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കി. Gaza യിലെ സിവിലിയൻ കുരുതിയിലുള്ള ആശങ്ക പങ്കുവച്ചതിന് പുറമെ കൂടുതൽ സഹായമെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ലക്ഷ്യം നേടും വരെ ആക്രമണം ഉപേക്ഷിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ആക്രമണം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും സൈന്യം Gaza വിടുകയും ചെയ്യാതെ ബന്ദിമോചനം മുൻനിർത്തിയുള്ള ചർച്ചകളിൽ കാര്യമില്ല എന്ന് Hamas നേതാവ് ഇസ്മായിൽ ഹനിയ കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം തള്ളിയ നെതന്യാഹുവിന്റെ Gaza ക്രൂരതകൾക്ക് അമേരിക്ക തന്നെയാണ് ഉത്തരവാദിയെന്നും ഹനിയ കുറ്റപ്പെടുത്തി. അതേസമയം Gaza യിൽ അൽഷാദി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ Hamas നേതാവ് ഇസ്മായിൽ ഹനിയയുടെ സഹോദരി ഉൾപ്പെടെ 10 പേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. UN സ്കൂളുകൾക്ക് നേരെ നടന്ന 2 ആക്രമണങ്ങളിൽ 14 പേരും കൊല്ലപ്പെട്ടു. തന്റെ കുടുംബാംഗങ്ങളെ വകവരുത്തിയതുകൊണ്ടാണെന്നും Palestine ചെറുത്തുനിൽപ്പ് അവസാനിക്കാൻ പോകുന്നില്ലെന്ന് ഹനിയ വ്യക്തമാക്കി. 50 ദിവസമായി ഒരു സഹായ ട്രക്ക് പോലും Gaza യിലെത്താത്ത സാഹചര്യത്തിൽ പട്ടിണി വ്യാപകമാകുന്നതായി UN ഏജൻസികളും അറിയിച്ചു. സന്നദ്ധ പ്രവർത്തകരുടെ ജീവന് ഭീഷണി നിലനിൽക്കെ Gaza യിലെ എല്ലാ സഹായ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ നിർബന്ധിതമാകുമെന്ന് UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തനിക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതായി ഇസ്രയേലിനെ പരോക്ഷമായി വിമർശിച്ച ഐക്യരാഷ്ട്രസഭ ജനറൽ സെക്രട്ടറി അന്റോണിയോ Guterres രംഗത്ത് വന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ സേനയാണ് ഇസ്രയേലിന്റേതെന്ന് UN മനുഷ്യാവകാശ വിദഗ്ധനായ ക്രിസ് സിദോത്തി കുറ്റപ്പെടുത്തി. അതിനിടെ യാഥാസ്ഥിതിക ജൂത വിഭാഗവും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കണമെന്ന് ഇസ്രയേൽ സുപ്രീം കോടതി വിധിച്ചിരുന്നു. News desk, Keralakaumudi.